Hi, hello, welcome to my YouTube channel. ഇന്ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ഒരു വീഡിയോ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അവിടെ നമ്മുടെ Odisha കാരൻ, Odisha, ആസാം, അങ്ങനെ എല്ലാ സ്ഥലത്തെയും ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എൻ്റെ കൂട്ടത്തിൽ ഉള്ളൊരു കൊച്ചനാണ് Odisha എന്നുള്ള ബബ്ലു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പം ബബ്ലു നന്നായിട്ട് മലയാളമൊക്കെ പറയും. അപ്പം നല്ല രസമാണ് കേട്ടോ കേൾക്കാൻ. അപ്പം അവരുടെ നാട്ടിൽ മീൻകറി വെക്കുന്ന എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചോദിക്കാം. നമ്മുടെ ഇവിടുത്തെ നാട്ടിലത്തെ പോലത്തെ മീൻകറിയല്ല അവരുടെ. അപ്പം അവൻ പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാവേ. ആ ബബിലു, നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാ ബബിലു മീൻകറി വെക്കുന്നതെന്ന് പറഞ്ഞേ?
ആ, മീൻ കറി നമ്മുടെ നാട്ടിലെ മീൻ കറി വെക്കുന്ന നമ്മൾ ഈ കടുകില്ലേ?
ആ, കടുക്.
കടുക് അതാ നമ്മൾ ഗ്രൈൻഡ് ആക്കും.
ആ
ഗ്രൈൻഡാക്കി പേസ്റ്റ് ഉണ്ടാക്കും. പേസ്റ്റ് ആക്കി നമ്മൾ പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതാ ഇതാക്കി മീൻ വറുത്തിട്ടാണ് നമ്മൾ അവിടെ കറി വെക്കുന്നത്.
ആ എന്നാ മീൻ വറക്കുന്നേ? ഞങ്ങളുടെയൊക്കെ നാട്ടിൽ മീൻ വറക്കത്തില്ല.
ആ, നമ്മുടെ നാട്ടിൽ അങ്ങനെ.
ആ ആ ആ
നമ്മുടെ നാട്ടിൽ അങ്ങനെ വറുത്തിട്ട് കറി വെക്കത്തുള്ളൂ.
അത് ശരി, അത് ശരി. ചെറിയ മീനാണെ പോലും വറക്കുമോ?
ആ, അപ്പോൾ എല്ലാം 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 ഫ്രൈ ആക്കിയിട്ട് കറി വെക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ. ആ,
പച്ചയാക്കി ഒന്നും വെക്കത്തില്ല.
അത് ശരി.
ഉം.
ആ, എന്നിട്ട് വറുത്തിട്ട്
ആ,
പറ.
അങ്ങനെയാണ് കറി വെക്കുന്നത്.
ആ, വറുത്തിട്ട് ഈ മസാല എല്ലാം കൂടെ ചേർക്കുമോ?
ആ, എല്ലാം കൂടെ ഇതാക്കി പേസ്റ്റ് മസാല, അതാ കടുക് പേസ്റ്റ്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എല്ലാം ഓയിൽ ഒഴിച്ച് എല്ലാം റെഡി ശരിയായി മസാല എല്ലാം റെഡി ആകുമ്പോൾ തക്കാളി പഴം വെട്ടി നമുക്ക് അതിനകത്ത് ഇടും, ചേർക്കും. പിന്നെ അതെല്ലാം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കും. അതെല്ലാം തിളച്ച് വരുമ്പോൾ എല്ലാം ശരിയാവും വരുമ്പോൾ ആ മീൻ വറുത്ത നമുക്ക് അതിനകത്ത് ഇടും.
ഓക്കെ,
പിന്നെ ആയിക്കോളും, കറി റെഡി ആയിക്കോളും.
കറിയാകും. കഴിക്കാൻ നിന്നാ മതി അല്ലേ?
അതെ.
ആ, ഓക്കെ ഓക്കെ. ആ, ഞങ്ങളുടെ ഇവിടെ പ്രാർത്ഥനാഗാനമൊക്കെ അവൻ നന്നായിട്ട് ചൊല്ലുവേ. അപ്പം നമുക്ക് അവനെ കൊണ്ട് ഒരു പ്രാർത്ഥനാഗാനം പാടിക്കാം. നന്നായിട്ട് വലിയ ഇഷ്ടമാണ് പാട്ടൊക്കെ പാടാൻ. ആ, അപ്പോൾ പാട്ടൊക്കെ പാടുന്നതാണ്. അപ്പോൾ നമുക്ക് ബബ്ലുവിൻ്റെ ഒരു പാട്ട് കേൾക്കാം.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി ചെയ്തൊരു നന്മയ്ക്കും ഇന്നും നന്ദി ചൊല്ലു ഞാൻ. യാചിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധി. യാചിക്കാത്ത നന്മകൾ പോലും എനിക്കേകിയോടി സ്തുതി.
നന്ദിയോട് ഞാൻ സ്തുതി പാടിനും എന്നേശുനാഥ. എനിക്കാര് ചെയ്തൊരു നന്മയ്ക്കും ഇന്നും നന്ദി ചൊല്ലു ഞാൻ.